തൊട്ടടുത്ത പ്രദേശമായ കരുവാരക്കുണ്ട് ദർഗാ ശരീഫിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ബഹുമാനപ്പെട്ട ഹസ്രത്ത് സുഹൂരി ഷാ റഹ്മത്തുള്ളാഹി അലൈഹി, കമാലുല്ലാ ഷാ സുഹൂരി റഹ്മത്തുള്ളാഹി അലൈഹി, നമുക്കൊക്കെ പരിചയമുള്ള കല്ലായി കുഞ്ഞിപ്പു ഹാജി നവറല്ലാഹു മർക്കദ തുടങ്ങിയ ആളുകളുടെ ഉറുസ് മുബാറക്കും അതുപോലെ തന്നെ മൂന്ന് ദിവസത്തെ തർബിയത്ത് ക്യാമ്പും പൊതുസമ്മേളനവും നടക്കുകയാണ്. ഈ വരുന്ന ഒക്ടോബർ ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങളിൽ. ഈ ദിവസത്തെ പ്രോഗ്രാമിലേക്ക് നിങ്ങളെ എല്ലാവരെയും ആത്മാർത്ഥമായി സ്വാഗതം ചെയ്യാനാണ് ഞങ്ങളിവിടെ വന്നിട്ടുള്ളത്. പ്രിയമുള്ളവരെ, നമുക്കൊക്കെ പരിചിതമാണ് കരുവാരക്കുണ്ടിലെ സുഹൂരി ഷാ റഹ്മത്തുള്ളാഹി അലൈഹി. അള്ളാഹുവിൻ്റെ ദീനിനെ പ്രബോധനം ചെയ്യാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു തആല നിയോഗിച്ച ആളുകളാണ് ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തോളം വരുന്ന അമ്പിയാക്കൾ. ഈ അമ്പിയാക്കൾ മുഴുവനും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തു തൗഹീദ് ഇവിടെ പ്രചരിപ്പിച്ചവരാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ അവർ തന്റെ ഉമ്മത്തുകളെ പഠിപ്പിച്ചു. അവസാന അവസാന പ്രവാചകൻ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്നും അവിടുത്തെ സ്വഹാബത്തിനെ തന്റെ ഉമ്മത്തിനെ ഈ പരിശുദ്ധ കലിമ പഠിപ്പിക്കുകയുണ്ടായി. എന്താണ് ഈ കലിമ നമ്മളോട് നമ്മളോട് അഭിസംബോധന ചെയ്യുന്നത്? നമ്മൾ ഈ കലിമ ചൊല്ലുന്നവരാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലുന്നു, നിസ്കാരശേഷം ചൊല്ലുന്നു, മരിച്ച വീട്ടിൽ ചൊല്ലുന്നു, അല്ലെങ്കിൽ ദിക്റായി കൊണ്ട് നമ്മൾ ചൊല്ലുന്നവരാണ്. പക്ഷേ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ കലിമ ചൊല്ലിക്കുക മാത്രമല്ല, ഈ കലിമയുടെ വലിയൊരു വിജ്ഞാനം തന്നെ സഹാബത്തെ കിറാം റളിയല്ലാഹു അൻഹുവിന് പഠിപ്പിച്ചു കൊടുക്കുകയുണ്ടായി. നാൽപ്പതാം വയസ്സിൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നുബുവത്ത് ലഭിച്ചിട്ടുണ്ട് എങ്കിലും നീണ്ട പതിനൊന്ന് വർഷക്കാലത്തോളം ഒരു ആരാധനയും ഇവിടെ നിർബന്ധമായിരുന്നില്ല. നിസ്കാരം നിർബന്ധമായിരുന്നില്ല, നോമ്പ് നിർബന്ധമായിരുന്നില്ല. നോമ്പ് നിർബന്ധമാകുന്നത് തന്നെ നുബുവത്തിന്റെ പത്ത് പതിനൊന്ന് വർഷങ്ങൾക്ക് ശേഷമാണെങ്കിൽ ഈ പത്ത് വർഷക്കാലം ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ സ്വഹാബത്തിനെ എന്താണ് പഠിപ്പിച്ചത്? മറ്റൊന്നുമല്ല, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന ആ ഉന്നതമായ കലിമയാണ്. ഈ കലിമയിലൂടെ മാത്രമാണ് അടിമയും ഉടമയുമായ നമ്മളും റബ്ബും തമ്മിലുള്ള ബന്ധം നിലനിൽക്കുകയുള്ളൂ, ആ ബന്ധം നമുക്ക് ലഭിക്കുകയുള്ളൂ. ഈ കലിമ മനസ്സിലാക്കാതെ നാം നമ്മുടെ ആരാധന അനുഷ്ഠാന കർമ്മങ്ങളുമായി നമ്മ മുന്നോട്ട് പോയാൽ ആ കർമ്മങ്ങൾ മാത്രത്തിലായി നമ്മൾ ഒതുങ്ങിപ്പോകും. ഈ കർമ്മങ്ങൾ നമ്മളോട് കൽപ്പിച്ച ഈ കൽ ഹാക്കിമായ അള്ളാഹുവിനായിട്ടുള്ളൊരു ബന്ധം, ഈ അള്ളാഹുമായിട്ടുള്ളൊരു ബന്ധം നമ്മളിൽ നിന്നകന്നു പോകും. ഏതോ ഏഴാം ആകാശത്തിന്റെ അപ്പുറമുള്ളൊരു റബ്ബും ഭൂമിയിൽ എനിക്ക് തോന്നിയതൊക്കെ ചെയ്ത് എനിക്ക് പറ്റിയതൊക്കെ ചെയ്ത് ജീവിക്കുന്ന ഒരു ഞാനുമായി ഇങ്ങനെ കടന്നു പോകും. പ്രിയമുള്ളവരെ, അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാനെ നമ്മൾ ത- അള്ളാഹു നമ്മളും തമ്മിലുള്ള ഒരു ബന്ധം നമ്മൾ നിലനില്ല നിന്നില്ലെങ്കിൽ നമുക്ക് എന്താണ് സംഭവിക്കുക? നമ്മുടെ ജീവിതത്തിലേക്ക് തന്നെ നമ്മൾ പരിശോധിക്കുക. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. അറിയണം, അള്ളാഹുവിന്റെ ദിക്ർ കൊണ്ട് മാത്രമാണ് മനുഷ്യന് സമാധാനമുണ്ടാവുക. അള്ളാഹുവിന്റെ ദിക്ർ കൊണ്ട് സമാധാനമുണ്ടാകും എന്ന് പറയുമ്പോ ഇതിൽ നിന്ന് നമുക്ക് രണ്ട് കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. സമാധാനമില്ലാത്തവന് തന്റെ കഴിഞ്ഞ കാല കാര്യങ്ങളെ കുറിച്ച് ദുഃഖവും വരാനിരിക്കുന്ന കാര്യങ്ങളെ കുറിച്ച് പേടിയും ഉണ്ടായിത്തീരും. കഴിഞ്ഞ കാലത്തിൽ നമുക്ക് സംഭവിച്ച എന്തെങ്കിലും നഷ്ടത്തിന്റെ പേരിൽ ദുഃഖമോ വരാനിരിക്കുന്ന കാര്യങ്ങളുടെ മേലുള്ള ഭയമോ നമ്മളെ അലട്ടുന്നുണ്ടെങ്കിൽ നമ്മൾ അള്ളാഹുവിനെ യഥാർത്ഥ ഇലാഹായി നമ്മൾ മനസ്സിലാക്കുന്നില്ല. മറ്റൊരു ആരാധന വസ്തുക്കളുടെ മുന്നിലും നമ്മൾ പോയി തലകുനിക്കുന്നില്ല. അതിനെ അങ്ങനെ നിർബന്ധപൂർവം ചെയ്യാൻ പറഞ്ഞാൽ പോലും നമ്മൾ ചെയ്യുകയില്ല. പക്ഷേ ഇയ്യാക നസ്തഈൻ, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം ചോദിക്കുന്നു എന്ന വിഷയത്തിൽ നമ്മൾ എത്രമാത്രം ഈമാൻ ഉറപ്പുള്ളവരാണ്. നമുക്കൊരാവശ്യം നേരിട്ട് കഴിഞ്ഞാൽ, നമ്മൾക്ക് നമ്മൾക്കൊരു ആവശ്യം, നമുക്കൊരു ബുദ്ധിമുട്ട് നേരിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ആവശ്യത്തിന് വേണ്ടി നമ്മുടെ കണ്ണ് പോകുന്നത് എവിടേക്കാണ്? നമ്മുടെ കണ്ണ്, നമുക്കാവശ്യമായ സമ്പത്ത് നമുക്കില്ല എങ്കിൽ, നമ്മുടെ മകളുടെ കല്യാണം വരികയാണ്, നമ്മുടെ വീട് വീട് വെക്കേണ്ട ആവശ്യം വരികയാണ്, ഈ സമയത്ത് നമ്മൾ ബേജാറിലും പെടപെടപ്പിലുമാണ്. കാരണം എന്താണ്? എനിക്കതിനുള്ള പൈസ ഇല്ല. കാരണം പൈസയുണ്ടെങ്കിലേ കാര്യം നടക്കൂ എന്നുള്ളതാണ് നമ്മുടെയൊക്കെ നമ്മുടെയൊക്കെ ശീലവും നമ്മുടെയൊക്കെ വിശ്വാസവും. പ്രിയമുള്ളവരെ, അള്ളാഹു സുബ്ഹാ എന്നാൽ അള്ളാഹുവിന്റെ അമ്പിയാക്കള് അവരിവിടെ വന്നതെന്തിനാണ്? നിനക്കൊരു റബ്ബുണ്ട്, നിന്നെ പരിപാലിക്കുന്ന, ഇല്ലായ്മയിൽ നിന്ന് നിന്നെ, നിന്നെ, നിന്നെ സൃഷ്ടിച്ചതായ, നിനക്ക് വേണ്ടതെല്ലാം നൽകി നീ ഇപ്പോൾ നിലനിൽക്കുന്നുണ്ടെങ്കിൽ നിനക്ക് ശ്വാസം നൽകുന്നതാരാണ്? നിനക്ക് വേണ്ട ഇൽമ നൽകുന്നതാരാണ്? ഹയാത്ത് നൽകുന്നതാരാണ്? നിനക്ക് വേണ്ട ആരോഗ്യവും കാഴ്ചയും കേൾവിയും നൽകി, അതെന്നോ നൽകി പടച്ചു വിട്ട് വിട്ടതല്ലല്ലോ. സദാസമയം അല്ലാഹു തആല ഈ